ഹലോ, ഈ കവറ് കണ്ടിട്ടൊന്നും വിചാരിക്കണ്ടേ, നമുക്ക് കുറച്ച് ചെടി കിട്ടിയിട്ടുണ്ടേ. ഈ ചെടി കിട്ടിയെന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഒരു വീട്ടിൽ പോയതാണ്, ഒരു ചേച്ചിയുടെ വീട്ടിൽ. കഴിഞ്ഞ ദിവസം ആ ചേച്ചിയെ നമ്മൾ കവലയിൽ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ചേച്ചി വീട്ടിലേക്ക് ഞായറാഴ്ച ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഞായറാഴ്ച അവിടെ ചെന്നേ. അപ്പോൾ അവിടെ ഒരുപാട് ചെടിയെന്ന് വെച്ചാൽ എനിക്കൊക്കെ ഓർമ്മയായ കാലം തൊട്ടേ അവിടെ ഒരുപാട് ചെടികളുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അന്നുള്ളതിൻ്റെ ഒരു 10% ഇന്നുള്ളൂ. അപ്പോൾ ആ ചേച്ചിക്ക് പിന്നെ എല്ലാവർക്കും ചെടി കൊടുക്കാനായിട്ട് ഭയങ്കര മനസ്സാണ്. നമ്മൾ ഇപ്പോൾ ഒരു ചെടിയായിട്ട് ചെറിയൊരു കമ്പ് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ വലിയ, അതിന് ചിലപ്പോൾ മൂടോടെ വേണമെങ്കിലും പറിച്ചു തരും. അതുപോലെ നല്ല കാര്യമായിട്ട് നല്ല പോലെ നല്ല സ്നേഹത്തോടെ മനസ്സറിഞ്ഞ് തരിക എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ ചോദിക്കുക പോലും വേണ്ട. ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയൊരു ഫീലാണ്. ഇഷ്ടം പോലെ ചെടി തന്നു. അപ്പോൾ നമുക്ക് ബിഗോണിയ കുറേ കിട്ടി. അതുപോലെ തന്നെ പല വെറൈറ്റി ചെടികളുണ്ട്, ഇലച്ചെടിയും പൂച്ചെടിയും എല്ലാം ഉണ്ട് അവിടെ. പിന്നെ ഒരു ആഫ്രിക്കൻ വയലറ്റ് കിട്ടിയായിരുന്നു. ആഫ്രിക്കൻ വയലറ്റ് തന്നെ ആ വീട്ടിൽ എനിക്ക് തോന്നുന്നൊരു 10-20 ചട്ടിയിലായിരിക്കും ആഫ്രിക്കൻ വയലറ്റുകൾ. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു മൂട് തന്നെ നമുക്ക് തന്നെ. അതിൻ്റെ അകത്ത് പൂവുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയ ചെടികളെ. ഈ എപ്പീഷ്യയുടെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് ഓരോന്ന് വെച്ചിട്ട് തന്നു. ഓരോന്നല്ല, എന്നോട് പറിച്ചെടുത്തോണ്ട് പൊക്കോളാൻ എന്നാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഒരിതുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഇതായിട്ടെടുത്തു. പിന്നെ പല ടൈപ്പ് ബിഗോണിയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഓരോ ലീഫ്, അതിന് ഇത് തൈ എടുക്കാനായിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ലീഫ് പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ട് ലീഫ് എടുത്തേ. പിന്നെ നമുക്ക് പേരറിയാത്ത ഇഷ്ടംപോലെ ചെടിയുണ്ട്. ചൈനീസ് ബോൾസോ എന്ന് വെച്ചാൽ നാടൻ ചൈനീസ് ബോൾസോ ഹൈബ്രിഡും എല്ലാം ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കണ്ടില്ല, നമുക്ക് തന്നേക്കുന്നതിൻ്റെ വലിപ്പം കാണുമ്പോൾ തന്നെ അറിയാം അവിടെ എന്തോരം ഉണ്ടെന്ന്. പിന്നെ ഈ ചെടിയെന്ന് വെച്ചാൽ ഇതൊരു നീണ്ടൊരു കമ്പ് പോലെ വന്നിട്ട് അതിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഒരു ബട്ടർഫ്ലൈ പോലെ വിടർന്ന് നിൽക്കുന്നത്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല. നമ്മൾ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് അങ്ങനെ എന്തോ പറയുന്നത്. പണ്ടുണ്ടായിരുന്നു, പക്ഷെ അത് പോയത്. അപ്പോൾ വീണ്ടും നമുക്ക് തന്നെ ഒരുപാട് ബിഗോണിയുണ്ട്. ബിഗോണിയൊക്കെ ഇല പിടിച്ച് കിട്ടുമോ എന്ന് നമുക്കറിയത്തില്ല. പണ്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡബിൾ പെറ്റിലൊരു ബോൾസ് കിട്ടിയിട്ടുണ്ട്. നമുക്കില്ലാത്ത ഒരുപാട് കളർ ബോൾസും. പിന്നെ ഇത് നല്ല റെഡ് കളറ് ഗ്രൗണ്ട് ഓർക്കിഡാണ്. പിന്നെ ഒരു പീസ് ലില്ലി കിട്ടി. പീസ് ലില്ലി ഒരുപാട് അവിടെ ഉണ്ട്. നമ്മളപ്പോൾ ചെറുത് നോക്കിയെടുത്തുള്ളൂ. 2 പീസ് ലില്ലി കിട്ടിയിട്ടുണ്ട്. പിന്നെ പകുതി മുക്കാൽ ചെടിയുടെ എനിക്ക് പേരറിയത്തില്ല. പിന്നെ നമ്മുടെ CC പ്ലാന്റിൻ്റെ അവിടെ 2 കമ്പായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ഉള്ളതിൽ ഒരെണ്ണത്തിൻ്റെ പകുതി കണ്ട് മുറിച്ചിട്ട് എനിക്കങ്ങ് തന്നു. പിന്നെ ഒരുപാട് ഓർക്കിഡുണ്ട്. നമ്മൾ പിന്നെ ഓർക്കിഡ് ചോദിച്ചില്ല, നമുക്കറിയാം അതിൻ്റെ വില എങ്ങനെയാണെന്ന്, മേടിക്കുന്നവർക്കറിയാമല്ലോ നല്ല വിലയുള്ളത്. പിന്നെ അതിൽ നിന്ന് എടുക്കാനായിട്ട് സ്റ്റെമ്മുകളും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഓർക്കിഡ് ചോദിക്കാനും പോയില്ല. പിന്നെ ചോദിച്ചിട്ട് ഒരു ആ ചേച്ചിക്ക് ഒരു വിഷമമാണ്ടെന്നോർത്തു. പിന്നെ നമ്മൾ ചോദിച്ചില്ല. ഇത്രയാണ് അപ്പോൾ നമുക്ക് കിട്ടിയ ചെടികളൊക്കെ. ഇതിന് നടലായിട്ട്.